വാണിയമ്പലം പൂളമണ്ണ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടാഴ്ച കാലമായി നടക്കുന്ന, പ്രത്യേകിച്ച് സി പി എം നടത്തുന്ന കുപ്രചരണങ്ങളുടെ നിജസ്ഥിതി വിശദീകരിക്കാനാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് ആമുഖമായിട്ട് ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തിക്ക് വേണ്ടി അനിൽകുമാർ എം എൽ എ നടത്തിയ ചില ശ്രമങ്ങൾ ആമുഖമായി പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പത്താം മാസം ഇരുപത്തിയേഴാം തീയതി ആദ്യമായിട്ട് അനിൽകുമാർ എം എൽ എ തന്റെ ലെറ്റർ പേഡിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരന് തന്റെ മണ്ഡലത്തിലെ അഞ്ച് റോഡുകൾക്ക് അക്കാലത്ത് റബ്ബറൈസ്ഡ് ടാറിങ് നടത്താൻ വേണ്ടി ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഒരു കത്താണ് എന്റെ കയ്യിലുള്ളത്. അന്ന് ആ അഞ്ച് റോഡുകൾ ആവശ്യപ്പെട്ടതിൽ ആ ഒന്നാമത്തെ റോഡ് വാണിയമ്പലം പൂളമണ്ണ റോഡാണ്. അന്ന് അതിന് അദ്ദേഹം ആവശ്യപ്പെട്ടത് എട്ട് കോടി രൂപയാണ്. വാണിയമ്പലം മുതൽ പൂളമ ഏഴ് കിലോമീറ്റർ ദൂരം റബ്ബറൈസ്ഡ് ടാർ ചെയ്യാനുള്ള ഫണ്ട് എട്ട് കോടി അനുവദിച്ചു തരണം എന്ന് പറഞ്ഞ അദ്ദേഹം കൊടുത്തൊരു നിവേദനത്തിന്റെ പുറത്താണ് ജി സുധാകരൻ മിനിസ്റ്റർ അന്ന് ഇത് കിഫ്ബിക്ക് ഫണ്ട് അനുവദിക്കണം എന്ന് പറഞ്ഞ് ഉത്തരവ് നൽകി. അന്ന് എട്ട് കോടിയാണ് നമ്മൾ ചോദിച്ചതെങ്കിൽ അത് ഏഴ് മാസം കഴിഞ്ഞ് കിഫ്ബിയിൽ നിന്ന് അറിയിപ്പ് വരുന്നത് പത്ത് കോടി രൂപ അനുമതി ലഭിച്ചു. അങ്ങനെ പത്ത് കോടി ഈ റോഡിന് വേണ്ടി അനുവദിച്ചു എന്ന അറിയിപ്പ് കിട്ടിയപ്പോൾ എം എൽ എ തന്നെ മുൻകൈയെടുത്ത് കിഫ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചുകൂട്ടി എന്തൊക്കെ എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കണം എന്നതിനെക്കുറിച്ച് ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി പത്ത് കോടി രൂപയുടെ എസ്റ്റിമേറ്റും തയ്യാറാക്കി നമ്മൾ കിഫ്ബിക്ക് സമർപ്പിച്ചു. ആ പത്ത് കോടിയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചതിന് ശേഷം മാസങ്ങളോളം അതവിടെ കിടന്നു. എം എൽ എ നിരന്തരമായി നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ പിന്നീട് കിഫ്ബിയിൽ നിന്ന് അറിയിപ്പ് കിട്ടുന്നത് ഈ റോഡിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഇരു ഭാഗങ്ങളിലുമായി സ്ഥലം ഏറ്റെടുത്ത് വീതി കൂട്ടുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനുമായി ഇരുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ളൊരു കത്താണ് നമുക്ക് വിവരം കിട്ടുന്നത്. അന്ന് അതിനൊരു പ്രത്യേക സാഹചര്യമുണ്ട്. കിഫ്ബി എന്ന അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് കൊണ്ട് ഞങ്ങൾ കേരളത്തിൽ സ്വർഗം പണിയാൻ പോകുന്നു എന്ന് തോമസ് ഐസക് പ്രഖ്യാപിച്ച കാലഘട്ടമാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും ചോദിച്ചതിന്റെ ഇരട്ടി ഫണ്ടാണ് അക്കാലത്ത് അനുവദിച്ച് കിട്ടിയിരുന്നത്. കാരണം കോടാനുകോടി രൂപ കിഫ്ബിയിലേക്ക് ഫണ്ട് വരാൻ പോവുകയാണ്. മസാല ബോണ്ട് ഉൾപ്പെടെ റിസർവ് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ വന്ന് അങ്ങനെ ഈ ഒരു മാന്ത്രിക വടി കൊണ്ട് കേരളം സ്വർഗമാക്കുമെന്ന് ഐസക് പ്രഖ്യാപിച്ച കാലഘട്ടത്തിലാണ് പത്ത് കോടിന്റെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് ഇരുപത്തൊന്ന് കോടി അനുവദിച്ചത്. അങ്ങനെ വന്നപ്പോൾ വീണ്ടും അനിൽകുമാർ എം എൽ എ വണ്ടൂരിലെ ജനപ്രതിനിധികളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും യോഗം വിളിച്ച് അതിന്റെ വിശദീകരണം അജ്മൽ പറയും.
സ്ഥലമേറ്റെടുക്കാൻ റവന്യൂ വകുപ്പിനെ കൊണ്ട് ഉത്തരവിറക്കിച്ചു. എന്നിട്ട് ജില്ലാ കലക്ടറെ കൊണ്ട് ആ സ്ഥലം സർവേ നടത്തിച്ച് സർവേ നടത്തി ഇരുഭാഗത്തുമുള്ള ആളുകളുടെ ഒന്ന് സമ്മതം വാങ്ങി. അതിനിടയിൽ വാണിയമ്പലത്ത് ചെന്ന് ചേരുന്ന സ്ഥലത്ത് ചില തർക്കങ്ങളുണ്ടായി. ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് നിരന്തരമായ ഇടപെടലിലൂടെ ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ഇരുപത്തൊന്ന് കോടി രൂപയുടെ എസ്റ്റിമേറ്റും തയ്യാറാക്കി. അതിനിടക്ക് ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ അടിക്കടി ഇങ്ങനെ സ്ഥലം മാറിപ്പോയി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഷൊർണൂരിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് ഇതിൻ്റെ ചാർജ് ചുമതലയുള്ളത്. അദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തി അതിനിടക്ക് തിരുവനന്തപുരത്തെ കിഫ്ബിയുടെ ആസ്ഥാനത്ത് തന്നെ മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നാണ് എല്ലാ കടമ്പകളും ഓരോന്നോരോന്നായി തീർത്ത് എം എൽ എ നടത്തിയ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അവർക്ക് കൊടുക്കുന്നത്. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ ഏത് കഠിനാധ്വാനം നടത്തിയാലും ഇത് പ്രതീക്ഷിച്ചൊരു വേഗതയില്ല. അപ്പോഴാണ് പഴയ മേന്മ നടിച്ച പോലെ അല്ല കിഫ്ബിയിലേക്കുള്ള ഫണ്ട് വരവ് നിന്നു. ഇ ഡി അന്വേഷണവും അതുപോലെ തന്നെ മസാല ബോണ്ടിൻ്റെ കേസും മറ്റുമായി ഈ കിഫ്ബിയിലേക്കുള്ള ഫണ്ടിൻ്റെ വരവ് വന്നപ്പോൾ എല്ലാ പദ്ധതികൾക്കും ഫണ്ട് വെട്ടിക്കുറക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസംഗം A P Anilkumar M L A ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇരുപത്തൊന്ന് കോടി പതിനാറ് കോടിയായി ചുരുക്കിയത്. ഇത് പതിനാ ഈ പത്ത് കോടിൻ്റെ എസ്റ്റിമേറ്റ് കൊടുത്തപ്പോൾ ഇരുപത്തൊന്ന് കോടി അനുവദിച്ചുകൊണ്ട് കത്ത് തന്ന അതേ കിഫ്ബി വീണ്ടും നമ്മൾ ടി എസിന് എസ്റ്റിമേറ്റ് നൽകിയപ്പോൾ ഈ ഫണ്ട് അനുവദിച്ചു തരാൻ കഴിയില്ല, പതിനാറ് കോടിയിൽ നിങ്ങൾ ഒതുക്കണം എന്ന് പറഞ്ഞ് എസ്റ്റിമേറ്റ് തിരിച്ചയക്കുകയാണുണ്ട്. വീണ്ടും എം എൽ എ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടു. ഈ പതിനാറ് കോടിക്കെങ്കിൽ പതിനാറ് കോടിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അത് നമ്മൾ അയച്ചു കൊടുത്തു. ഇവിടെയാണിപ്പോൾ വ്യാപകമായിട്ടൊരു പ്രചരണം നടത്തുന്നത്. അനിൽകുമാർ എം എൽ എന്റെ ഒരു കാര്യക്ഷമത ഇല്ലായ്മയാണ് ഇത്ര വൈക വൈകിയത് എന്നാണ്. കഴിഞ്ഞ ദിവസം സി പി എം നടത്തിയ മനുഷ്യച്ചങ്ങലയിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചത് അനിൽകുമാർ എം എൽ എ ഇടപെട്ടാണ് ഇതിൻ്റെ ഫണ്ട് വെട്ടിക്കുറച്ചത്. ഞാൻ ആ ഒരു കാര്യം ഒരു ചോദിക്കട്ടെ, ഈ എട്ട് വർഷത്തിനിടയിൽ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ഈ റോഡിന് വേണ്ടി ഒരു തുള്ളി വേർപ്പൊഴുക്കിയിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ ഈ വണ്ടൂരിലെ പ്രാദേശിക നേതൃ നേതാക്കൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോകാത്തതില്ല. ഒരു മിനിറ്റ് നേരമെങ്കിലും ഈ റോഡിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കോ ധനകാര്യമന്ത്രിക്കോ കിഫ്ബിൻ്റെ ചെയർമാനോ ഈ റോഡുമായി ബന്ധപ്പെട്ട ഒരു നിവേദനം നൽകാൻ ഒരു വെള്ള പേപ്പർ സി പി എം ഈ എട്ട് വർഷത്തിനിടയിൽ ചെലവഴിച്ചിട്ടുണ്ട്.
അനിൽകുമാർ എം എൽ എ പറഞ്ഞു ഫണ്ട് വെട്ടി കുറച്ചെന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കിഫ്ബി എന്ന സ്ഥാപനം രൂപീകരിച്ചതിന് ശേഷം എണ്ണൂറ്റി ഇരുപത്തൊന്ന് പദ്ധതികളാണ് കിഫ്ബി ഏറ്റെടുത്തത്. അറുപതിനായിരം കോടി രൂപയുടെ പദ്ധതി നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാൽ അതിൽ എഴുപത്തഞ്ച് ശതമാനം പദ്ധതികളുടെയും ഫണ്ട് വെട്ടി കുറച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇനി അനിൽകുമാർ എം എൽ എ പറഞ്ഞാൽ കിഫ്ബി വെട്ടി കുറക്കും. ആരാ കിഫ്ബിയുടെ ചെയർമാൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരാ കിഫ്ബിയുടെ വൈസ് ചെയർമാൻ? കേരളത്തിലെ ധനകാര്യമന്ത്രി രാജീവ്. ആരാ കിഫ്ബിയുടെ മെമ്പർ സെക്രട്ടറി? സർക്കാരിന്റെ ചീഫ് സെക്രട്ടറി. ആരാ കിഫ്ബിയുടെ സിഇഒ? കെ എം എബ്രഹാം എന്ന് പറയുന്ന സർക്കാരിൽ നിന്ന് വിരമിച്ച മൂന്ന് ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ഒരാളെ വീട്ടിൽ നിന്ന് വീണ്ടും കൊണ്ടുവന്ന് അഞ്ച് ലക്ഷം രൂപ ശമ്പളം കൊടുത്ത് മാർക്സിസ്റ്റ് പാർട്ടി നിയമിച്ച കെ അബ്രഹാം, അദ്ദേഹമാണ് ഇതിന്റെ സിഇഒ. ഞാൻ ചോദിക്കട്ടെ, ഈ തലക്ക കിടക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ആവശ്യപ്പെട്ടാൽ ഇവർ ഫണ്ട് വെട്ടി കൊടുക്കും? ഞാൻ ചോദിക്കും, സി പി എമ്മിന് എന്താ, സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി എന്ത് ചെയ്തു? എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അവരുടെ പാർട്ടി കമ്മിറ്റി കൂടി ഇതിന്റെ ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ നേരിട്ട് കണ്ട് ഒരു നിവേദനം കൊടുക്കാൻ സി പി എം തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറയും, സി പി എമ്മിന്റെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷമായി തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിനൊന്ന് മാറ്റുകൂട്ടുന്ന വിജയം നേടുന്ന അനിൽകുമാറിനെ അടിക്കാനുള്ള ഒരു ആയുധമായിട്ട് ഈ റോഡിനെ മാറ്റണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ ഈ റോഡ് നിരന്തരമായ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ പതിനൊന്നാം മണിക്കൂറിൽ അവർ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാനൊരു കാര്യം, സി പി എം ഈ രണ്ടാഴ്ച മുമ്പ് സമരം പ്രഖ്യാപിച്ച എന്നാണെന്നറിയോ? സി പി എമ്മിന്റെ പൂത്രക്കോവിലുള്ള ഒരു ബ്രാഞ്ച് സെക്രട്ടറി, ഞാൻ ആധികാരികമായി പറയുകയാണ്, ഇതിന്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൊർണൂരുള്ള വിനോദുമായി ടെലിഫോണിൽ നടത്തിയ നിഷ്കളങ്കമായൊരു സംഭാഷണം, അത് ആ ബ്രാഞ്ച് സെക്രട്ടറി എന്ത് ചെയ്തു അറിയും? ഫോണിൽ റെക്കോർഡ് ചെയ്ത് അവരുടെ സി പി എമ്മിന്റെ ഗ്രൂപ്പിലിട്ടു. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മാത്രം അത് ഗ്രൂപ്പിൽ നിന്ന്. അതിൽ ഈ ബ്രാഞ്ച് സെക്രട്ടറി ഇവ ബ്രാഞ്ച് സെക്രട്ടറിക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഇതിനി ആരും ഇടപെടണ്ട, എം എൽ എ നിരന്തരമായി ഇടപെട്ടിട്ടുണ്ട്. ജനുവരി മാസത്തെ ഈ ഈ മാസം തന്നെ അതിൻ്റെ കിഫ്ബി ടി എസ് ആയി കഴിഞ്ഞു, കിഫ്ബിയുടെ ഒരു സ്ക്രൂട്ടിനി കൂടി കഴിഞ്ഞ് ഈ മാസം അവസാനം ടെൻഡറും കഴിഞ്ഞ് അഗ്രിമെന്റ് വെച്ച് മാർച്ച് മാക്സിമം പോയാൽ മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിനുള്ളിൽ അഞ്ചര മീറ്റർ വീതിയിൽ ടാറിങ്, റബ്ബറൈസ് ടാറിങ്, ഒന്നര മീറ്റർ രണ്ട് ഭാഗത്തും ഷോൾഡർ വർക്ക്, അതായത് കോൺക്രീറ്റ്, അത് രണ്ടും നമ്മൾ ഈ രൂപത്തിൽ പോയാൽ മെയ് മാസത്തിൽ പൂർത്തിയാക്കും എന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വാർത്ത ഇത് മനസ്സിലാക്കിയാണ് സി പി എം ഇപ്പൊ സമരത്തിന് ഇറങ്ങിയത്. ഈ റോഡ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു, ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോ ഇത് നാളെ ഞങ്ങളിവിടെ സമരം നടത്തിയത് കൊണ്ടാണ് നടന്നത് എന്ന് ജനമധ്യത്തിൽ അവരെ ബോധ്യപ്പെടുത്താനുള്ളൊരു സമരം മാത്രമാണത്. ഞങ്ങൾ ഇപ്പൊ ഒരു കാര്യം, ഞങ്ങൾ പണ്ടേ സംശയിച്ചൊരു കാര്യം, ഈ അനിൽകുമാർ എം എൽ എ നിരന്തരമായി എട്ട് വർഷം ഇതിനുവേണ്ടി ശ്രമം നടത്തിയിട്ടും പ്രതീക്ഷിച്ച ഒരു വേഗത ഇതിലില്ലാതെ പോയത് ഞങ്ങൾ അന്നേ സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഞങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, സി പി എം നേതൃത്വം അണിയറയിൽ നടത്തിയ ആസൂത്രിതമായ ചരടുവലി കൊണ്ടൊന്നു മാത്രമാണ് ഇതിന്റെ പ്രവർത്തനം നീണ്ടുപോയത്. സി പി എമ്മിന്റെ സമരം നടക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവർ പോയി സമരം നടത്തുന്നതിന്റെ കിഫ്ബിയുടെ ചെയർമാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിന് മുന്നിലാണ്, വാണിയമ്പലത്തങ്ങാടിയിലല്ല. ഞങ്ങൾക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, റോഡ് ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകും. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് A P Anilkumar M L A പ്രതിക്കൂട്ടിൽ നിർത്താനും വേട്ടയാടാനാണ് ശ്രമമെങ്കിൽ ഒരു സംശയം വേണ്ട, വണ്ടൂരിലെ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫ് നേതൃത്വവും ഒറ്റക്കെട്ടായി അതിനെ ചെറുത്തു തോൽപ്പിക്കും.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.